നടൻ Suresh Gopi ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. പ്രചാരണ തിരക്കുകളുമായി ബന്ധപ്പെട്ട് താരം തിരക്കിലാണ്. ഇതിനിടയിൽ സുരേഷ് ഗോപിയുടെ ഇഷ്ട ഭക്ഷണത്തെക്കുറിച്ച് ഭാര്യ രാധിക തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മലയാളത്തിന്റെ സൂപ്പർ താരത്തിന് പണ്ട് മുതലേ നാടൻ ഭക്ഷണങ്ങളോടാണ് താല്പര്യം. അതിപ്പോൾ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരുപോലെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണ് അദ്ദേഹം. പഴങ്കഞ്ഞി നടന്റെ ഫേവറേറ്റ് ആണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഭാര്യ രാധികയ്ക്ക് പറയാനുള്ളത് വേറൊരു വിഭവത്തെക്കുറിച്ചാണ്. കട്ടിയുള്ള മോരാണ് സുരേഷ് ഏട്ടന് ഏറെ ഇഷ്ടമുള്ള വിഭവം. മൂന്ന് നേരവും കിട്ടിയാൽ അത്രയും സന്തോഷം എന്നാണ് തൃശ്ശൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക പറയുന്നത്. എന്നാൽ Suresh Gopi വെജിറ്റേറിയൻ അല്ല, നോൺ വെജ് ഭക്ഷണങ്ങളോടും അദ്ദേഹം താല്പര്യം കാണിക്കാറുണ്ട്. ചായ വെള്ളം ചേർക്കാതെ പാൽ തിളപ്പിച്ച് വറ്റിച്ച് അതിൽ തേയില ഇട്ടാണ് തയ്യാറാക്കുന്നത്. സിനിമയിലെ പോലെ തന്നെ പാട്ടുകളോട് നടന് വലിയ താല്പര്യമാണ്. ഒഴിവ് വേളകളിൽ പാട്ട് കേൾക്കാനും അത് പാടാനും സമയം കണ്ടെത്തും.